നീണ്ട 3 വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ ഓണം ആഘോഷിക്കാൻ പോവാണ്. അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് നല്ല രീതിയിലുണ്ടായിരുന്നു കേട്ടോ. എല്ലാ വർഷത്തേക്കാളും സന്തോഷമാണ് ഇക്കൊല്ലം. കാരണം വീട്ടിൽ അച്ഛൻ്റെയും അമ്മയുടെയും ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും ഒക്കെ കൂടെയാണ് ഈ വർഷത്തെ ഓണം. എല്ലാ വർഷത്തെയും പോലെ ഞങ്ങൾ ഈ വർഷവും തറവാട്ടിൽ തന്നെയാണ് കേട്ടോ ഓണം ആഘോഷിക്കുന്നത്. ഈ കാണുന്നതാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ തറവാട്. ഈ കാണുന്ന 2 വീടുകൾ എൻ്റെ 2 ചേട്ടന്മാരുടെ വീടുകളാണ്. ഈ ഒരു ഓപ്പൺ സ്പേസ് ആയിട്ട് കിടക്കുന്നിടത്തായിരുന്നു കേട്ടോ പഴയ തറവാടുണ്ടായിരുന്നത്. ആ ഒരു സ്പേസും കൂടി കൂട്ടിയിട്ടായിരുന്നു. പക്ഷേ അത് പൊളിച്ചു കഴിഞ്ഞിട്ടാണ് ഈ ഒരു വീടൊക്കെ നമ്മളിവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. തറവാട്ടിലാണ് കുറേ കാലങ്ങളായിട്ട് എല്ലാവരും ഓണം ആഘോഷിക്കുന്നത്. ഞങ്ങൾ മക്കളാരും നാട്ടിലില്ലെങ്കിലും അച്ഛനും അമ്മയും അമ്മയും ഒക്കെ കൂടെ ഒരുമിച്ചായിരിക്കും കേട്ടോ ഓണം വിഷു ഒക്കെ. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഞങ്ങളെല്ലാവരും നാട്ടിലുള്ളപ്പോൾ ഉത്രാടം അച്ഛൻ്റെ മൂത്ത ചേച്ചിയുടെ വീട്ടിലും തിരുവോണം തറവാട്ടിലും അവിട്ടം ഞങ്ങളുടെ വീട്ടിലുമായിരുന്നു. 2 ദിവസം സദ്യയൊക്കെ കഴിച്ച് അവിട്ടം ദിവസം നോൺ വെജ് കഴിക്കുന്നതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ അംഗസംഖ്യകൾ കുറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ മിക്കവാറും തിരുവോണത്തിൻ്റെ അന്ന് തന്നെയാണ് എല്ലാവരും കൂടുക. വൈകിട്ടാകുമ്പോൾ ചിലപ്പോൾ നോൺ വെജൊക്കെ വെച്ചിട്ടൊരു ഭക്ഷണം ഉണ്ടാവും. ഇക്കൊല്ലവും പതിവ് തെറ്റിയില്ല. ഞങ്ങളിതാ എല്ലാവരും വീട്ടിലാണ്. അപ്പോൾ എല്ലാവരും സദ്യയൊക്കെ വിളമ്പേണ്ട തിരക്കിലാണ് കേട്ടോ. സുന്ദരിമണികളായിട്ടാണ് എല്ലാവരും നടക്കുന്നത്. ഈ കാണാൻ പോകുന്ന വ്യക്തിയെ നിങ്ങളിൽ പലർക്കും അറിയുന്നുണ്ടാവും. ഇതെൻ്റെ ഏടത്തിയമ്മയാണ്. കൂടാതെ ഒരു ചെറിയ സെലിബ്രിറ്റി കൂടിയാണ്. കക്ഷി അമ്മിണിപ്പിള്ള, സോമൻ്റെ കൃതാവ് അങ്ങനെയുള്ള സിനിമയിലൊക്കെ നായികയായിട്ട് വന്നിട്ടുള്ള ഫറാ ഷിബ്ലയാണ്. പുള്ളിക്കാരി എൻ്റെ ചേട്ടൻ്റെ വൈഫാണ്. ചേട്ടൻ ബിഗ് ബോസിലൊക്കെ ടാസ്കൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നാത്തൂനും നാത്തൂനും കൂടി എന്തൊക്കെയോ കുശുമ്പ് പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിലെ സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന സകല വിഭവങ്ങളും എൻ്റെ അച്ഛൻ്റെ ചേച്ചി ഉണ്ടാക്കിയിട്ടുള്ള കേട്ടോ. ദൈവം സഹായിച്ച് എൻ്റെ അച്ഛനും അച്ഛൻ്റെ ചേച്ചിമാരും ഒക്കെ അസാധ്യമായിട്ട് കുക്ക് ചെയ്യും. നമുക്ക് ഭക്ഷണം എന്ന് പറയുമ്പോൾ ആദ്യം ഇവരെയാണ് കേട്ടോ ഓർമ്മ വരാറുള്ളത്. പിന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള അവിയലും അവിടെ ഉണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ എന്തോ കിളിക്കൂടോ തത്തക്കൂടോ എന്തോ ആണെന്ന് ആദ്യം വിചാരിച്ചേ. പിന്നെയാണ് പഴമിട്ട് വയ്ക്കുന്ന കൊട്ടയാണെന്ന് മനസ്സിലായത്. അതുപോലെ തന്നെ പല ജാറിലായിട്ട് നട്ട്സും ചോക്ലേറ്റ്സും ഒക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ സദ്യയും പായസമൊക്കെ കഴിക്കാനുള്ള ആക്രാന്തം കൊണ്ട് ഞാനതൊന്നും തുറന്നു പോലും നോക്കിയില്ല. ഞാനിവിടെ വീഡിയോ ഒക്കെ എടുത്ത് നടക്കുന്നുണ്ടെങ്കിലും ദാ ഇവിടെ തകൃതിയായിട്ട് സദ്യ വിളമ്പൽ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും പോരാണ്ട് ഞങ്ങളുടെ കുട്ടിക്കാർന്നൂർ ഇതാ കയറിയിരിക്കുന്നുണ്ട്. എൻ്റെ നെഫ്യൂ ആണ് കേട്ടോ, ഏറ്റവും ചെറുതാണ്. ആദ്യം തന്നെ കയറി അവൻ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഞങ്ങൾ ആദ്യം തന്നെ വലിയ ആൾക്കാരുടെ അടുത്തൊക്കെ ഇരിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ സദ്യ കഴിക്കാൻ വേണ്ടിയിരുന്നത്. ലാസ്റ്റ് കഴിക്കുമ്പോൾ നല്ല ഗംഭീരമായിട്ട് ഒരു ധൃതി ഇല്ലാണ്ട് കഴിക്കാമല്ലോ. അങ്ങനെ ഇതാ ആദ്യം മമ്മിയും എല്ലാവരും കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ കൂടി ഇരുന്ന് കഴിക്കാൻ തുടങ്ങിയത്. ഭയങ്കര രസമായിരുന്നു കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം വീട്ടിലിതാ ഇതുപോലെ ഇലയിട്ട് വീട്ടിലെല്ലാവരും കൂടെ കഥയൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിക്കുമ്പോൾ എന്തൊരു രസമായിരുന്നു എന്നറിയോ. നാടൊക്കെ വിട്ട് പ്രവാസത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ ചുറ്റും ഒരുപാട് സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടെങ്കിൽ പോലും എപ്പോഴൊക്കെയോ നമ്മൾ ഈ ഒരു കൂട്ടായ്മയും നമ്മുടെ വീടും വീട്ടുകാരെയൊക്കെ വല്ലാണ്ട് മിസ് ചെയ്യും. എൻ്റെ ഒരു ചെറുപ്പം എന്ന് പറയുന്നത് ഈ മമ്മിമാരുടെയൊക്കെ കൂടെ തന്നെയായിരുന്നു. എൻ്റെ അമ്മ എന്നെ നോക്കിയിട്ടുള്ളതിനേക്കാളും കൂടുതൽ ഇവരൊക്കെയാണ് എന്നെ നോക്കിയെന്ന് പറഞ്ഞാൽ പോലും തെറ്റാവില്ല.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് 2 അമ്മമാർ എക്സ്ട്രാ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അത് കൂടുതലാവില്ല കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഗംഭീരമായിട്ട് സദ്യയൊക്കെ കഴിച്ചു. 3 പായസം ഉണ്ടായിരുന്നു. അപ്പോൾ ബാക്കി ഷോർട്സിൽ കാണാം. അത്രയേ ഉള്ളൂ. ബൈ.